പേര് carol. ഞാൻ OGയുടെ കൂടെ കുറേ നാളായിട്ട് ഞാൻ വർക്ക് ചെയ്ത ഒരാളാണ്. ഞാൻ ഇന്ന് ഈ പ്രസ് കോൺഫറൻസ് ഇവിടെ വെച്ചിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാനുള്ളതിന്റെ ഒരു കാരണം, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അബ്ദുൽ hakeem എന്ന് പറയുന്ന ആൾ എന്റെ കുറച്ച് ഫോട്ടോസ്, വീഡിയോസ്, AI ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് ഇമേജസ് ഇട്ടിട്ട് എന്നെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പം സോഷ്യൽ മീഡിയ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമായി മാറിയിരിക്കുകയാണ് that you can say anything about a woman and ആരും ഒരു റിയാക്ട് അത് ചെയ്യില്ല. ഞാനിത് ഇങ്ങനെ ഒത്തിരി ഗേൾസിന് വരുമ്പോൾ ഞാനിത് അനുഭവിച്ചതാണ് പേഴ്സണലി. അവരവരുടെ ഫാമിലി, അവരുടെ ഫാമിലിയുടെ ഇമോഷണൽ സ്ട്രെസ്, ആ പെയിൻ, അത് ഒരാൾക്കും അത് മനസ്സിലാകില്ല, അനുഭവിച്ച ആൾക്ക് മാത്രമേ അത് മനസ്സിലാകൂ. ഞാനത് അനുഭവിച്ച ഒരാളാണ്. ആ സ്ട്രെസ്, ആ ഇമോഷണൽ ട്രോമ ഇപ്പോൾ എന്നെ വിട്ട് പോയിട്ടില്ല. അത് അതുപോലെ ഉണ്ട്. അതാ I wish ഇങ്ങനെ ഒരു മനുഷ്യനും അത് വരാൻ പാടില്ല. ഞാൻ ഈ കാര്യം സ്ട്രോങ് ആയിട്ട് തന്നെ നിന്ന് എന്റെ ഫാമിലിയുടെയും സ്ട്രോങ് സപ്പോർട്ട് കൂടെ തന്നെയാണ് ഞാൻ മുമ്പോട്ട് വെച്ചേക്കുന്നത്. നമ്മുടെ ജുഡീഷ്യറി സിസ്റ്റത്തെ ഞാൻ കംപ്ലീറ്റ്ലി ട്രസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. And I really appreciate the police. അവർ എന്റെ കാര്യം 24 അവേഴ്സിന്റെ ഉള്ളിൽ തന്നെ അവരെന്റെ നോൺ പേയബിൾ FIR register ആക്കിയിട്ട് അവർ കേസ് എടുത്തിട്ടുണ്ട്. എനിക്ക് ഒറ്റൊരു കാര്യം മാത്രമേ ലാസ്റ്റിൽ പറയാനുള്ളൂ. പ്ലീസ്, ഇങ്ങനെ ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ആരെ കുറിച്ചും ഇങ്ങനെ ഇടാൻ പാടില്ല. That is അവർ ഫാമിലിയും ഞങ്ങളും അനുഭവിക്കുന്ന ട്രോമ. പ്ലീസ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. Thank you.
15,000 രൂപ കൊടുത്തിട്ട് ഇയാൾ ഇയാളുടെ ബാറിൽ വിളിച്ചു വരുത്തിയിട്ട് ഒരു പ്രസ് കോൺഫറൻസ് നടത്താൻ പോകുന്നുണ്ട്. ഇയാൾ ഇതിനകത്ത് പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ചു നാൾ മുമ്പ് മരടനീഷ് ഇന്റർനെറ്റിൽ വന്നിട്ട് ഇയാളുടെ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയായിരുന്നു. ഇയാൾ അത് വെളുപ്പിക്കലും hakeem ഇന്റെ പഴയ കുറെ കേസും കാര്യങ്ങളും എടുത്തിട്ട് ഇയാൾ ഇയാളെ എടുത്തിട്ട് ഏഷ്യാനെറ്റ് മനോരമ റിപ്പോർട്ടർ, ഏഷ്യാനെറ്റ് മനോരമ റിപ്പോർട്ടർ ഇവർക്ക് ഇതിനകത്തുള്ള റിപ്പോർട്ടേഴ്സിന് 15,000 രൂപ കൊടുത്തിട്ട് ഇയാൾ ഇയാളുടെ ബാറിൽ വിളിച്ചു വരുത്തിയിട്ട് ഒരു പ്രസ് കോൺഫറൻസ് നടത്താൻ പോകുന്നുണ്ട്. ഇയാൾ ഇതിനകത്ത് പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ചു നാൾ മുമ്പ് മരടനീഷ് ഇന്റർനെറ്റിൽ വന്നിട്ട് ഇയാളുടെ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയായിരുന്നു. ഇയാൾ അത് വെളുപ്പിക്കലും hakeem ഇന്റെ പഴയ കുറെ കേസും കാര്യങ്ങളും എടുത്തിട്ട് ഇയാൾ ഇയാളെ സ്വന്തമായിട്ട് വെളുപ്പിക്കാൻ പോകുന്ന ഒരു പരിപാടിയാണ് kerala ഘടകം കാണാൻ പോകുന്നത്. അതുകൊണ്ട് പരത്തിക്കോ നീ, എന്റെ വകയും കൂടെ നീ പറഞ്ഞു എന്തെങ്കിലും, കാരണം ഞാൻ വിടാൻ പോകും അടുത്ത വീഡിയോ.
ഇതൊരു സീരിയസ് സബ്ജക്റ്റാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറേ നാളായിട്ട് എന്നെക്കുറിച്ച് ഞാൻ ഡ്രഗ് ഡീലറാണ്, ഞാൻ ഡ്രഗ് കൊടുത്ത് പെണ്ണുങ്ങളെ കൊണ്ടുപോകും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ കാര്യങ്ങൾ എനിക്ക് അഗൻസ്റ്റ് ഇടാറുണ്ട്. ഞാനാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഇട്ടോട്ടെ, അവരും ജീവിക്കട്ടെ, അവരുടെ വ്യൂവേഴ്ഷിപ്പ് കൂടും, അങ്ങനെയൊക്കെയുള്ള പറഞ്ഞ് ഞാൻ തീരെ തീരെ റിയാക്ട് ചെയ്യാറുണ്ടായിരുന്നില്ല. ഇത് കഴിഞ്ഞ ഒരു 4 ദിവസം മുമ്പ് എന്റെ ഒരു എംപ്ലോയിയുടെ പേരിൽ വളരെ മോശമായിട്ടുള്ള ഒരു വീഡിയോ ഈ hakeem എന്ന് പറഞ്ഞ ഒരാൾ പോസ്റ്റ് ചെയ്തു. അത് ആ കുട്ടിയുടെ വീട്ടുകാരും ആ കുട്ടിയുടെ ഫ്രണ്ട്സും എല്ലാവരും എന്നെ വിളിച്ച് വളരെ ഒരു സാഡ് സീനായിരുന്നു അത്. നിങ്ങൾ കണ്ടു കാണുമല്ലോ. അവർക്ക് വ്യൂവർഷിപ്പ് കൂടാനും അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണിനെ യൂട്ടിലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ശരിയല്ല. അവരെന്നെ യൂട്ടിലൈസ് ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല. ഞാനതിന് റിയാക്ട് ചെയ്യാനും പോയില്ല. ഞാൻ ആദ്യമേ റിയാക്ട് ചെയ്യേണ്ടതായിരുന്നു. ഇപ്പോൾ എല്ലാവരും പറയുന്നത് you should have reacted, because അങ്ങനെ വന്നിരുന്നെങ്കിൽ ഇത് വരില്ല എന്നുള്ളതായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. ബട്ട് ഓക്കെ, അതിപ്പോൾ ഈ ടൈമായി റിയാക്ട് ചെയ്യാൻ. ഇപ്പം ഇവിടെ എല്ലാവരും പോണവനും എന്താ പറയുക, എല്ലാവരും ചുമ്മാ വ്യൂവർഷിപ്പ് കൂടാനായിട്ട് നമ്മളെ പറ്റി എന്തെങ്കിലും അടിക്കുക, അത് നിർത്തിയേ പറ്റൂ. അതിലുപരിയായിട്ട് ഒരു ഗേളിനെ കുറിച്ച് ഒന്ന് ആലോചിച്ച്, അവരുടെ ഫ്യൂച്ചർ പോണ പരിപാടിയല്ലേ. ഞങ്ങളത് വളരെ സ്ട്രോങ് ആയിട്ട് എടുക്കുകയും എന്റെ എംപ്ലോയി അത് കംപ്ലൈൻറ്റ് ചെയ്യും. സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് നോൺ ബെയിലബിൾ ഒഫൻസാണിത്. സെൻട്രൽ സ്റ്റേഷനിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം, ഹക്കീമിനെതിരെ non bailable. Okay, once again I repeat, non bailable offence. അത് നിങ്ങൾക്ക് സെൻട്രൽ സ്റ്റേഷനിൽ എപ്പോൾ ചെക്ക് ചെയ്താലോ കമ്മീഷണർ അടുത്ത് ചോദിച്ചാലോ അറിയാം. അത് FIR file ചെയ്ത് FIRൻ്റെ കോപ്പി എന്റെ കയ്യിലുള്ള. ഇതായിരുന്നു ഒരു ബോംബ്. അടുത്തത് മിസൈൽ ഞാൻ ഡൽഹിയിൽ നിന്ന് വിട്ടിട്ടുണ്ട് അടുത്ത ആൾക്ക്. അത് ഞാൻ പതുക്കെ ആക്കാം, മിസൈലല്ലേ വരും. അതാ ഇത് പറ്റത്തില്ല. No, this is not right. ആർക്ക് നമ്മുടെ ഇന്ത്യയിൽ ഒരു സിസ്റ്റം ഇല്ല, ഒരു ഫോർമാറ്റ് ഇല്ല, എന്ത് പോസ്റ്റ് ചെയ്യണം എന്നുള്ളത്.
ഏയ്, തന്റെ പേരെന്താ? ഞാൻ പേര് മറന്നു. ജെറീന, തന്റെ പേരിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് താൻ എങ്ങനെ റിയാക്ട് ചെയ്യും? തന്റെ വീട്ടുകാരെങ്ങനെ, തനിക്ക് ബ്രദർ ഉണ്ടെങ്കിൽ തന്റെ ബ്രദർ എങ്ങനെ റിയാക്ട് ചെയ്യും? ലീഗലി പോവും അല്ലേ? കറക്റ്റ് അല്ലേ പറഞ്ഞേ? നമ്മൾ ലീഗലി മാത്രമേ പോയിട്ടുള്ളൂ. പക്ഷേ തന്റെ ആൻസർ കൊള്ളാം. വേറെ ചുരുക്കമുള്ള പിള്ളേരുണ്ടെങ്കിലുണ്ടല്ല, ലീഗലി മാത്രമല്ല വേറെ പലത്തിലും പോകും. അതാ സ്വന്തം പെങ്ങളെ അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ സംശയമില്ല. ഞങ്ങൾ ലീഗലി മാത്രമേ പോകുന്നുള്ളൂ. അത് എവിടം വരെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാലും വീൽ ഗോ. അത് എത്ര അറ്റം വേണമെന്നുണ്ടെങ്കിലും ഞങ്ങൾ ലീഗലി പോകും, അത് തീർച്ച. സോ ഇതൊന്ന് നിങ്ങൾ കൺസിഡർ ചെയ്യണം. പറ്റുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പ്രവണത നമുക്ക് സ്റ്റോപ്പ് ചെയ്യണം. ഒരു ഫീമെയിലിനെ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഓരോ കാര്യങ്ങൾ അടിച്ചിട്ട് നമുക്കൊരു ലീഗൽ സിസ്റ്റം ഉണ്ട്. സോഷ്യൽ മീഡിയ is not കോടതി. നമുക്ക് പോലീസുണ്ട്, ഇതുണ്ട്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ you please complaint to the police. ഒരു കുഴപ്പമില്ല. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പോലീസ് ഉണ്ട് ഇവിടെ, let them take over. അല്ല, നിങ്ങളല്ല ഒരാളെ കുറിച്ച് പബ്ലിക്കായിട്ട് ഇടണേ. എനിക്ക് ഡാമേജ് വരാത്ത കാരണം കുഴപ്പമില്ല. എന്റെ ഫ്രണ്ട്സിന് എന്നെ അറിയാം, എന്റെ ഫാമിലിക്ക് അറിയാം, എന്റെ പിള്ളേർക്ക് അറിയാം ഞാൻ ഇങ്ങനെയാണ്. മനസ്സിലായല്ലോ? So they trust me. ഒന്ന് ആലോചിച്ച്, വേറെ ആരെങ്കിലും ആണെങ്കിൽ എന്തൊക്കെയാ എഴുതിയേക്കണത്, അങ്ങ് അടിച്ചു വിട്ടേക്ക്. അപ്പൊ ആദ്യത്തെ ബോംബായി, രണ്ടാമത്തെ വരുന്നുണ്ട്, അത് ഒരാഴ്ചക്കുള്ളിൽ വരും. അതാ ഇത് നിർത്തണം, നിർത്തിയേ പറ്റും, നിർത്തിക്കും. 101% നിർത്തിച്ചിരിക്കും. ആരുടെ എതിരാണെങ്കിലും, ഏത് ഗേൾസിന്റെ എതിരാണെങ്കിലും, അത് ആർക്ക് വേണ്ടിയെങ്കിലും ഞാൻ തന്നെ അതിന്റെ ബാക്കിലുണ്ടാവും. അതിനകത്ത് എന്റെ സ്റ്റാഫ് എന്നുള്ളതല്ല. ഇനി സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും ഒരു ഗേളിനെ കുറിച്ച് അനാവശ്യമായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ yes, they can call me, I will be, I mean, support them for sure. Legally എവിടം വരെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ I support, അത് തീർച്ച. സോ ഈ ഇങ്ങനത്തെ ഒരു സീരിയസ് മാറ്റർ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരും വിളിച്ചത്. നിങ്ങളെ വിളിച്ചപ്പോൾ തന്നെ ഒരു യൂട്യൂബർ പറഞ്ഞു കേട്ടില്ലേ, അയാളുടെ ഇമാജിനേഷൻ പോയ പോക്ക് കണ്ടോ? ഏതാ ഏഷ്യാനെറ്റ്, റിപ്പോർട്ടർ, മാതൃഭൂമി എല്ലാവരും 15,000 കൊടുത്തിട്ട് വിളിപ്പിച്ചേക്കുന്നത് ഇവിടെ എന്റെ ബാറിൽ. എന്ത് തിങ്കിങ് ഇത്? I don't know. ഞാനൊരു പത്രത്തിന്റെ ഡയറക്ടറായിരുന്നു 10 കൊല്ലം. ഞങ്ങളതിങ്ങനെ we can't think like this.
അല്ല, നിങ്ങളാരെങ്കിലും ഞാൻ പൈസ കൊടുത്തിട്ട് വിളിച്ചിട്ട് വന്നതാണോ? അല്ലല്ലോ. സോ ജസ്റ്റ് ഇമാജിൻ അവരുടെ തിങ്കിങ് പോണേ, അവരെങ്ങനെയാണത് റിയാക്ട് ചെയ്യണേ. I don't know what, എന്താണ് അവരുടെ മൈൻഡ് സെറ്റ് എന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. അവർ കയറട്ടെ, അവരുടെ, ഞാൻ പറയുന്നില്ല, അവരുടെ എന്താ വ്യൂവർഷിപ്പ് കൂടട്ടെ, എന്ത് വേണമെങ്കിലും ആവട്ടെ. ബട്ട് ഒരാളെ വിക്ടിമൈസ് ചെയ്ത്, ഒരു പെണ്ണിനെ വിക്ടിമൈസ് ചെയ്ത് കാശുണ്ടാക്കാന്ന് പറയുന്നത് അതൊരു ചീപ്പ് പരിപാടിയാണ്. അത് നമ്മൾ ലീഗലി പോകും. അത് ആദ്യത്തെ സ്റ്റെപ്പാണ്, നോൺ ബെയിലബിൾ ഒഫൻസ് കേട്ടോ, ഫസ്റ്റ് സ്റ്റെപ്പ്. ഇത് എല്ലാം ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കുള്ള മുന്നറിയിപ്പാണ്, നമ്മൾ വിടത്തില്ല. ഇത് 3 years imprisonment ആണ് ഇതിന് കേട്ടോ. ഏത് ലോയറ് ആരെ കൊണ്ടുവന്നാലും ഞാൻ ആ ശിക്ഷ മേടിക്കും, മേടിപ്പിച്ച് കൊടുത്തിരിക്കും, സംശയമില്ല. അതാ ഇത് this is ഈ ഒഫൻസ് എന്ന് പറഞ്ഞാൽ 3 കൊല്ലം അകത്ത് കിടക്കണം. അതാ അല്ല, എവിഡൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അത് police took it very seriously. ഇനി മുതൽ ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ പോലീസ് അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയും ചെയ്യും. അപ്പം ഈ ആർക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ always you can approach me. Adios amigos എന്ന് പറയുന്നില്ല, ഇതൊരു സീരിയസ് മീറ്റിംഗാണ്, അത് കാരണം കേട്ടോ.
OG എന്തുകൊണ്ടാണ് സ്റ്റാഫിനെ എടുക്കാൻ കാരണം?
So
കാരണം വെച്ചാൽ ഈ ഒരു ഇഷ്യൂ വന്നു വേണേൽ താങ്കൾ ടാർഗറ്റ് ചെയ്താണ്, താങ്കൾക്കെതിരെയല്ലേ വരണ്ടത്? എന്ത്, why her?
ask him, you have to ask him. എൻ്റെ അടുത്തല്ല അത് ചോദിക്കണ്ടേ, പ്ലീസ് ആസ്ക് ഹിം. അതുകൊണ്ടാണ് ലീഗലി പോയിരിക്കുന്നത് ഞങ്ങൾ. എടോ, എന്നെപ്പറ്റി എന്തൊക്കെ അടിക്കണം, അടിക്കട്ടോ. എനിക്ക് ഞങ്ങളെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള പവറുണ്ട്. വേറെ ആരെങ്കിലും ആണെങ്കിൽ സൂയിസൈഡ് ചെയ്യോടോ. ഒരു വീക്ക് മൈൻഡുള്ള ഗേളാണെങ്കിൽ സൂയിസൈഡ് ചെയ്യും. ഒന്ന് ആലോചിച്ചേ, ആ വീഡിയോക്ക് എത്ര ലക്ഷം പേരാ കണ്ടേക്കണേ. അവൾക്കൊരു കല്യാണം വരണ്ടല്ലേ? അതാണ്, അത് നിങ്ങൾ ചോദിക്കണം എന്തടാന്ന്. ശരിയല്ലോ, not right. അല്ലെങ്കിൽ ഒരിക്കലും ഞാനൊരു മീഡിയയുടെ മുമ്പിൽ വരുന്ന ആളല്ല, എപ്പോഴും ബിഹൈൻഡ് the കർട്ടനാണ്. സിനിമ പിടിക്കുമ്പോൾ പോലും ഒരു സ്റ്റാറിനൊപ്പം നിന്ന് ഞാൻ ഫോട്ടോ എടുക്കാറില്ല. Always behind the curtain. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു press conference, because it's not right. അതിപ്പോഴേ ഇനി നിർത്തിയില്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയുടെ ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് വേറെ വല്ലവൻ്റെയും പെണ്ണുങ്ങളുടെ ഇത് ചെയ്യുന്നത് ശരിയല്ല. അത് നിങ്ങളുടെ female reporters, you must act against this. ഞാൻ എൻ്റെ എംപ്ലോയിയുടെ കാര്യമല്ല പറയണത്. You must start a campaign. No, because ഇന്ത്യയിൽ ഇതിനുള്ളൊരു ലീഗൽ സിസ്റ്റം ഇല്ല. ആർക്ക് വേണമെങ്കിലും ആര് വേണമെങ്കിലും തെറി പറയാം. നമുക്കൊരു ഫ്രെയിം വർക്ക് ഇല്ല. It's purely ethics. അപ്പോൾ അതൊരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്യും നിങ്ങൾ.
Anything else?
Anna Johnson എന്നൊരു ഇൻഫ്ലുവൻസർ നമ്പർ 18 ഹോട്ടലിൽ നടന്ന സംഭവത്തെക്കുറിച്ച് ഇതേ വിഷയത്തിൽ.
എടോ, അന്വേഷിക്കട്ടോ അവര്. പോലീസിൻ്റെ അടുത്ത് പറയേ, ഞാൻ നമ്പർ 8-ൽ ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ പോലീസിൻ്റെ അടുത്ത് പറ, അത്രേ ഉള്ളൂ. Who cares?
ഈ മരട് അനീഷ് 5 മാസം മുമ്പ് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ ഒരുപാട്
ചുമ്മാ. മരട് അനീഷ് അയാൾ ഗുണ്ട, അയാൾ അയാളുടെ പണി ചെയ്യട്ടെ. ഞാൻ എന്തിനാ ഇതിൻ്റെ പുറകെ പോണേ?
അതിനെതിരെ ഒരു ഡിഫമേഷൻ കൊടുത്തൂടായിരുന്നോ?
ഡിഫമേഷനൊക്കെ വരുന്നുണ്ട്, മിസൈൽ വലുത് വരുന്നുണ്ട്.
ഇപ്പം OG എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ലൈഫ് സ്റ്റൈലിൽ ജീവിക്കുന്ന ഒരാൾ, എല്ലാവരുമായിട്ട്
സംശയം എന്താ? ഞാൻ ലൈഫ് സ്റ്റൈലിൽ തന്നെ ജീവിക്കണേ.
കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ആ
അപ്പം അങ്ങനെ ജീവിക്കുന്ന ഒരാൾ, എല്ലാം എക്സ്പ്ലോർ ചെയ്യുന്ന, എല്ലാം അങ്ങനെ ഒരു ജീവിക്കുന്ന തെറ്റൊന്നുമില്ല, അവരവരുടെ ഇഷ്ടമാണ്, അവരവരുടെ ലൈഫാണ്.
യാ യാ
പക്ഷേ അങ്ങനെയുള്ളവർ പോലും പലര് താങ്കളൊരു ഡ്രഗ് മാഫിയ നടത്തുന്നുണ്ട്, കൊച്ചിയിലുള്ള ഗേൾസിനെ ഇങ്ങനെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്, ഒരു അണ്ടർവേൾഡ് ആണ് എന്ന് പറഞ്ഞു.
യാ എനിക്കൊന്ന് റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോവാ. ഞാൻ എന്താ പറയണേ? എടോ, ഞാൻ എൻ്റെ പാർട്ടിയൊക്കെ ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്നുണ്ട്. ബാക്കി എല്ലാവരുടെയും മാതിരിയല്ല. ഞാൻ എൻ്റെ പാർട്ടിയിൽ ഞാൻ ഡ്രിങ്ക് അടിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്നുണ്ട്. I am very very open. എൻ്റെ എവിടെ ഇവിടെ പാർട്ടി ഉണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്നുണ്ട്. That's it. എൻ്റെ തറവാടിനെ കുറിച്ച് ഒരുത്തൻ എഴുതിയേക്കണതാണ്. എന്ത് അതെൻ്റെ അമ്മയുടെ അമ്മയുടെ 175 കൊല്ലം പഴക്കമുള്ള തറവാടാണ്. അവനെൻ്റെ പനങ്ങാട് പോയി അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പനങ്ങാടുകാർ അവനെ നല്ല കാര്യമായി. സോ ജസ്റ്റ് ഇമാജിൻ, അത് ഞങ്ങളുടെ ബിസിനസ്സിനെ എഫക്റ്റ് ചെയ്യണതല്ലേ? ചുമ്മാ അടിച്ചേക്കണം.